റബർ സബ്സിഡികൾ വർദ്ധിപ്പിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. റബർ ആക്ട് നിലവിൽ വന്നതിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ സമാപനവും റബ്ബർ കർഷക കോൺഫറൻസും കോട്ടയത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വില സ്ഥിരതാ ഫണ്ട് വഴി റബ്ബർ വില ഇടിവ് തടഞ്ഞ സംസ്ഥാന സർക്കാരിനെ കേന്ദ്രമന്ത്രി പ്രശംസിച്ചു. റബ്ബർ സബ്സിഡികൾ ഉയർത്തുമെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. ആവർത്തന കൃഷിക്കുള്ള സബ്സിഡി 25,000-ത്തിൽ നിന്നും 40,000 ആക്കി ഉയർത്തണമെന്ന ആവശ്യം മുൻപേ ഉള്ളതാണ്. ഇത് പടിപടിയായി വർദ്ധിപ്പിക്കും. ശാസ്ത്രീയ സംവിധാനത്തിലൂടെ റബ്ബർ ഉൽപാദനം വർദ്ധിപ്പിക്കുവാൻ എങ്ങനെ സാധിക്കും എന്നുള്ളത് സംബന്ധിച്ച് അഭിപ്രായങ്ങൾ ഉയർന്നു വരണമെന്നും മന്ത്രി പറഞ്ഞു.
നിലവിലുള്ള സ്കീമുകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കൂടി വെച്ചുകൊണ്ട് നമുക്ക് ഉൽപാദനം എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള സജഷൻസ് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റ് മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ അതിന്റെ തന്നെയുണ്ട്, പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, ജില്ലാ പഞ്ചായത്തുണ്ട്, സംസ്ഥാന സർക്കാരുണ്ട്. ഞാൻ സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുക. കാരണം 150 രൂപയിൽ താഴെ വന്നു കഴിഞ്ഞു അവരാ വില സ്ഥിരത സംവിധാനം ഏർപ്പെടുത്തിയത് വളരെ തീർച്ചയായിട്ടും അത് അഭിനന്ദിക്കട്ടെ. അതൊരു സർക്കാർ മുന്നോട്ട് വരുന്ന അവസരത്തിൽ ആ സർക്കാരിനെ അഭിനന്ദിക്കണം. ഇനിയുള്ള കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ജനതയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. സംസ്ഥാനങ്ങൾ തമ്മിൽ മത്സരമാണ്, രാജ്യങ്ങൾ തമ്മിൽ മത്സരമാണ്. പല സംസ്ഥാനങ്ങളിൽ നമ്മൾ ചെല്ലുന്ന അവസരത്തിൽ അവര് വരുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും.
റബ്ബർ ബോർഡിന്റെ പദ്ധതികൾ, കൃഷിരീതികൾ എന്നീ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. ബോർഡ് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, കർഷകർ, റബ്ബർ മേഖലയുമായി ബന്ധപ്പെട്ട സംഘടനകൾ, ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുത്തു. റബ്ബർ ബോർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വസന്തകേശൻ അധ്യക്ഷത വഹിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, rubber board vice chairman G Anilkumar, rubber board member N Hari തുടങ്ങിയവർ സംസാരിച്ചു. മികച്ച റബ്ബർ ഉൽപാദകർക്കുള്ള അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. i4U news, Ettumanoor.